അപ്പൊ അതെന്തായാലും അജേഷ് അപ്പൊ എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. എന്നാൽ പോലും ഡയറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? അപ്പോഴാണ് ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷായിട്ട് എന്റെ പിന്നാലെ വന്നിട്ട് "ജ്യോതിഷാടാ ജ്യോതിഷ്" എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്.
ബേസിലോട് പറഞ്ഞിട്ടല്ലേ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അതുപോലെ.
അല്ല, ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? ജോഷേട്ടൻ അറിയുന്ന എല്ലാവർക്കും അറിയാലോ.
ആ ഒരു ലൈൻ. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിന്റെ വേറൊരു രണ്ട് ഇതില് ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ, പിന്നെ അരുൺ അനിരുദ്ധൻ, മിന്നൽ മുരളിയുടെ ഒക്കെ കോ റൈറ്റർ. ഇവരും ആ സമയത്ത് എന്റെ കൂടെ ഞാൻ ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു. അപ്പൊ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്. അപ്പൊ അവരും ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വന്നിട്ട്, ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പോണ സിനിമയുടെ റൈറ്റേഴ്സാ, ഞാൻ ഈ ഒരു സിനിമ പോയി കമ്മിറ്റ് ചെയ്താൽ അവരുടെ സിനിമ ഡിലേ ആവും. എന്നിട്ടും അവർ പറഞ്ഞു, "ചേട്ടാ, അത് ഡിലേ ആയാലും കുഴപ്പമില്ല, ചേട്ടൻ അത് ചെയ്യണം" എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച്.